എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബൺ പൊറോട്ടയാണ്. വീശിയടിക്കാതെ വളരെ ടേസ്റ്റോടു കൂടി നമുക്ക് bun porotta വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പുറമെ നല്ല മൊരിച്ചിലുള്ളതും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പൊറോട്ടയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഇട്ടെടുക്കുന്നത്. ഈ കപ്പില്ലാച്ചെങ്കിൽ രണ്ട് ഗ്ലാസ് മൈദ എടുത്താലും മതി. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് വിസ്കോ കയ്യോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു അര കപ്പിന് കൂടുതലായിട്ട് തന്നെ വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ കയ്യിലൊട്ടുന്ന പരുവത്തിലായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടതും. ഇത് നല്ലോണം കുഴച്ച് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ കുറച്ച് നേരം വെച്ചിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. നല്ലോണം പ്രസ് ചെയ്ത് കുഴക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ വെക്കുന്ന പാത്രത്തിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം വെച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് മാവിതിന് മുകളിലായിട്ട് വെക്കണേ. ശേഷം ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ചും കൂടി എണ്ണ തടവി കൊടുക്കണം. കുറച്ച് നേരം വെച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ മുകളിൽ ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുന്നത്. ഇനി കുറച്ച് എണ്ണ കൂടുതലായി വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. ഈ എണ്ണ ഇത് വലിച്ചെടുക്കുന്നില്ല. നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്ത് എടുക്കുമ്പോഴും ഈ എണ്ണ ഇതേപോലെ ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഇത് രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മണിക്കൂർ നേരമാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ശേഷം ഇത് ഓരോ ബോൾസാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് ഓരോ ബോൾസാക്കി എടുക്കുകയാണ്. ഇതേപോലെ ബോൾസാക്കി എടുക്കുക. bun porotta ആയതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിലാണ് ബോൾസാക്കി എടുക്കുന്നത്.
അങ്ങനെ മുഴുവനായിട്ടും ബോൾസാക്കി എടുക്കുക. അപ്പോൾ എനിക്കിവിടെ അഞ്ച് ബോൾസാണ് കിട്ടിയത്. അപ്പോൾ ഇതേപോലൊരു പാത്രം എടുത്തിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ബോൾസൊക്കെ ഇതിൽ വെച്ചെടുത്തിട്ട് മുകളിലും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ മാവ് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം പരത്തി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം എണ്ണ തടവി കൊടുക്കുക. ശേഷം അതിന് മുകളിലായിട്ട് വെച്ചിട്ട് ഓരോന്നായിട്ട് പരത്തി കൊടുക്കാം. കുറച്ച് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വീശിയടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരന്ന് വന്നോളും. അപ്പോൾ ഇതേപോലെ കട്ടിയില്ലാതെ നല്ല വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടെടുക്കാം. ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുക്കാം. നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ആദ്യം മടക്കിയെടുക്കാം. ശേഷം അടിയിൽ നിന്നും മുകളിലേക്കൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ അടിയിൽ നല്ലോണം എണ്ണ ഒഴിച്ചെടുക്കണം, എന്നാലത് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. അപ്പോൾ ശേഷം ഇതേപോലെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ വെച്ചിട്ട് മേലെ നിന്നും അടിയിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ അടുത്തതും കൂടി ചെയ്തെടുക്കാം. ഇതേപോലെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വലുതാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ വലുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം എണ്ണാക്കി കൊടുക്കണം. ഇനി ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട് അടിയിൽ നിന്ന് മുകളിലേക്ക് റോൾ ചെയ്ത് കൊടുക്കുക. മേലെ നിന്ന് അടിയിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് എണ്ണ തടവിയതിന് ശേഷം ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് പരത്താനുള്ളൊരു പരുവത്തിലായി കിട്ടിക്കോളും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പരത്തിയെടുക്കുന്ന സ്ഥലത്തൊന്ന് ആദ്യം എണ്ണ തടവി കൊടുക്കുക. ശേഷം ഓരോന്നെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഒരു ബണ്ണിൻ്റെ വലുപ്പത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനതേ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ അടുത്തതും കൂടി പരത്തിയെടുക്കുകയാണ്. ശേഷം ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു കല്ല് അടുപ്പത്ത് വെക്കാം. ഈ ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ശേഷം നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള പൊറോട്ട ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഒന്നിച്ചിട്ടിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ അതിന് സൈഡൊക്കെ ഒന്ന് ഒരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഇതേപോലെ ഇങ്ങനെ സൈഡൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ bun porotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കല്ലിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇതേപോലെ ചൂടോട് കൂടി തന്നെ അടിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കുറേ ലെയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൊറോട്ട പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ചൂടോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീശിയടിക്കാതെ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.